വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ പ്രസ് ക്ലബ് പ്രസ്സോണം സംഘടിപ്പിച്ചു. തിരൂർ പ്രസ് ക്ലബ് വിപുലമായ പരിപാടികളോടെ പ്രസ്സോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടന്ന പ്രസ്സോണം തിരൂർ സി ഐ മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസമാണ്. ഇപ്പോൾ പോലീസുകാരെ ഞങ്ങളെ സംബന്ധിച്ച് ഏഹ്, ഒഴികെ അങ്ങനെ പറയാം, പൊതുവെ ചുവപ്പൊക്കെ ഞങ്ങൾക്ക് ആഹ്, ഞങ്ങൾക്ക് പ്രയാസം, ചുവപ്പും എല്ലാവർക്കും സന്തോഷം നൽകും. പോലീസുകാർക്ക് ഏറ്റവും പ്രയാസം നൽകുന്നതാണ് ചുവപ്പ് അക്ഷരം കലണ്ടറിലെ. അപ്പൊ എന്നിരുന്നാലും നമ്മളതിപ്പോൾ പോലീസിനെ തന്നെ നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ ആഘോഷങ്ങൾ നടത്തും. നമുക്കറിയാം, ഓണത്തിൻ്റെ ഏറ്റവും പ്ര- ആ പൂക്കളമാണ് അതിൻ്റെ ഭംഗി. വ്യത്യസ്ത പൂക്കൾ ചേരുമ്പോഴാണല്ലോ ആ പൂക്കളത്തിന് ഭംഗി നൽകുന്നത്. നമ്മുടെ രാജ്യം അതുപോലെ തന്നെയാണ്. വ്യത്യസ്ത കൾച്ചറുകളുടെയും വ്യത്യസ്ത ഭാഷകളുടെയും വ്യത്യസ്ത ആ, വേഷവിധാനങ്ങളുടെയും വ്യത്യസ്ത ആ, ഭക്ഷണ രീതി എല്ലാം കൊണ്ടൊരു, അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇത്രയും ഭംഗിയാകുന്നത്. അതുപോലെ തന്നെയാണ് പൂക്കളം ഭംഗിയാകുന്നത് പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ടുള്ളതാണല്ലോ നമ്മുടെ ഈ ഓണം. ഓണത്തിന് ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നതാണല്ലോ നമ്മുടെ ഓണം. അപ്പൊ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ആ, നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ന്യൂസ് തരാൻ ഡിലേ വരും. എന്നിരുന്നാലും ഞാനത് ശ്രദ്ധിക്കാം, ഒരാളെ തന്നെ ആ, അതിനെ എൻഡോസ് ചെയ്യാം. ഈ സമയത്ത് എല്ലാവർക്കും ഈ ഹൃദ്യമായ ഓണാശംസകൾ. ഈ ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ആശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാവരും നല്ല ഓണം ആഘോഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സി I sir, നാടൻ ഭാഷയിൽ പറയാറുണ്ട് പണ്ടൊക്കെ കാരണവന്മാർ, ഓണം ഉണ്ടതാണ്, ഇത്ര വർഷത്തെ ഓണം ഉണ്ടിട്ടുണ്ട് ഞാനെന്ന് പറയാറുണ്ട്. അതൊരു ആധികാരികമായിട്ട് പറയുന്നൊരു ഭാഷയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഓണം നമ്മളെല്ലാവരും ഉണ്ട്. ഈ വർഷവും ഓണം ഉണ്ണാനുള്ളൊരു ഭാഗ്യം സിദ്ധിച്ചെന്ന് സർവേശ്വരനോട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് ആഘോഷങ്ങളും അല്ലെങ്കിൽ വിവിധ ജാതി മത അല്ലെങ്കിൽ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള പല ആഘോഷങ്ങളും കൊണ്ടാട കൊണ്ടാടാറുണ്ടെങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സത്യം പറഞ്ഞാൽ കേരളം പോലെ ഇങ്ങനെയൊരു ഓണാഘോഷം അപൂർവങ്ങളിൽ അപൂർവമെന്നല്ല, വേറെ എവിടെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഓണത്തിന് അതിൻ്റെതായ ചരിത്ര പ്രാ- പ്രാധാന്യവും അല്ലെങ്കിൽ ഐതിഹാസ്യവും ഏഹ് ഇതിഹാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്നൊന്ന് മാറി എനിക്ക് തോന്നുന്നു ഇന്ന് ഏകദേശം എഴുപത് എൺപത് ശതമാനം മുസ്ലിങ്ങൾ മാത്രം വസിക്കുന്ന malappuram ജില്ലയിലാ തോന്നുന്നുണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ഓണാഘോഷം നടക്കുന്നത്. കാരണം ഒന്ന് രണ്ട് ജില്ലകളിൽ പിന്നെ യാത്ര ചെയ്യാനുള്ള ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഇത്രയും ഒരു ട്രാഫിക് ജാമോ കാര്യങ്ങളോ ഒന്നും മറ്റൊരു ജില്ലയിലും കാണപ്പെട്ടില്ല. അത് എല്ലാ വിഭാഗങ്ങളെയും അല്ലെങ്കിൽ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന, ഇത് ഞങ്ങളുടെ ഒരു ഉത്സവമാണെന്ന് ഏറ്റുപിടിക്കുന്ന ഈ ഒരു മഹോത്സവത്തിൽ ആ, പങ്കെടുക്കാൻ നമ്മൾ ഓരോ മലയാളിക്കും സിദ്ധിച്ച ഭാഗ്യം വളരെ വലുതാണ്. ഇന്ന് പ്രസ് ക്ലബ്ബ് ഇവിടെ നടത്തുന്ന ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും നിങ്ങളെന്നെ ക്ഷണിച്ചതിലും ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങളുടെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രകാരം ഒത്തുകൂടുന്നു. ഈ പ്രാവശ്യം ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ട്. അതേപോലെ ഷെഫീക്ക് പറഞ്ഞു കഴിഞ്ഞ് പത്തോളം ആളുകൾ തിരൂരിലേക്ക് പോയി എന്നത്. എന്തായാലും ഇങ്ങനൊരു ഓണാഘോഷത്തിൽ ഈ വർഷവും മുതിർന്ന പത്രപ്രവർത്തകൻ എന്ന പേരിൽ നമ്മുടെ കിറ്റ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത വർഷവും ഞാൻ തന്നെ ആയിരിക്കും മുതിർന്ന പത്രപ്രവർത്തകൻ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രസോണത്തിന്റെ ഭാഗമായി തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് മംഗലം ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ വർഷവും നൽകി വരാറുള്ള ഓണക്കിറ്റ് വിതരണവും സി ഐ മുഹമ്മദ് റഫീഖ് മുതിർന്ന മാധ്യമപ്രവർത്തകരായ ബഷീർ പുത്തൻവീട്ടിലിനും കായക്കൽ അലിക്കും നൽകി നിർവഹിച്ചു. ചടങ്ങിൽ ദയാ charitable trust chairman M M Kabeer മുഖ്യാതിഥിയായി. ചടങ്ങിൽ തിരൂർ press club president P K Ratheesh അധ്യക്ഷത വഹിച്ചു. Tirur press club secretary A P Shafeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ദയാ charitable trust secretary Babu, Lions club secretary Dileep Ambayathil എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിന് പ്രസ് ക്ലബ് ട്രഷറർ റിപ്പീറ്റ് ചടങ്ങിന് പ്രസ് ക്ലബ് ട്രഷറർ ജയ്സൽ വെട്ടം നന്ദി പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും മാധ്യമപ്രവർത്തകരുടെ വിവിധ കലാകായിക പരിപാടികളും നടന്നു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.